പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു ദീർഘദൂര യാത്രക്ക് ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി ചില്ലറ കിലോമീറ്റർ രാജസ്ഥാൻ അജ്മീർ വരെ നമ്മൾ പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിന് മുൻ മുൻകൂറായിട്ട് മുമ്പായിട്ട് അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ, ഇവിടുന്ന് പോണതിന് മുമ്പ് ഇപ്പോൾ അവിടെ ശക്തമായ തണുപ്പാണ്. ഇന്നലെയൊക്കെ മൈനസ് ഒമ്പതാന്നാണ് പറയണ കേട്ടത്. അപ്പോൾ അതിന് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളത്, ഞാൻ സാധാരണ പോയിക്കൊണ്ട് നിൽക്കണതാണ്. എല്ലാ കാലത്തും തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ഒക്കെ നമ്മൾ പോണതാണ്. അപ്പം പോണ നമ്മളെ പ്രേക്ഷകരോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആളുകളോ ആളുകൾക്കോ ഒരു ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളെ കുറിച്ച് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കൊണ്ടുപോകാൻ പറഞ്ഞാൽ കാര്യമായിട്ട് സാധനങ്ങളൊന്നുമില്ല. അതായത് ഇവിടുന്ന് പോകുമ്പോൾ ഏറ്റവും നല്ലത് ഫാൻ്റ് ഉടുത്ത് പോകുക എന്നുള്ളതാണ്. ഫാൻ്റെ ഉള്ളിൽ ബനിയന്, പിന്നെ നമ്മളെ സാധാ ഷർട്ട്, അതൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, അവനാൻ ഉപയോഗിക്കണത്. പിന്നെ ഇങ്ങനത്തെ ഒരു കോട്ട് ഇതിന് മസ്റ്റാണ് കേട്ടോ. ഉള്ളിൽ ക്ലോത്തുള്ള ഉള്ളിൽ ഈ സൈസ് സീല വരുന്ന നല്ലൊരു ഒരു കോട്ട് ഇതിന് ഇപ്പോഴത്തെ തണുപ്പിന് പ്രതിരോധിക്കണമെങ്കിൽ ഭയങ്കരമായിട്ട് ഉപകാരം വരും. അതേപോലെ ഇതേപോലത്തെ തൊപ്പി, ഇത് നമ്മൾ കൗത്തിൽ മുറുകി നിൽക്കുന്നതാണ് ഇങ്ങനത്തെ തൊപ്പി. പിന്നെ നമ്മൾ സാധാ ഡ്രസ്സുകൾ, ഇതൊന്നും ഇതൊന്നും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണില്ല. അജ്മീർക്ക് പോണോല് എന്തായാലും ഒരു തുണി എടുത്ത് പോയാൽ മതി. അത് വെള്ള തുണി കൊണ്ടുപോവുകയാണെങ്കിൽ ഒറ്റ ഒന്ന് മതി. നിങ്ങൾക്ക് എടുക്കണേന് പറ്റില്ല ഞാൻ പറഞ്ഞത്. കാരണം അജ്മീർ എത്തി കഴിഞ്ഞാൽ ദർഗൻ്റെ ഉള്ളിൽ ബാത്റൂമൊന്നുമില്ല. നമ്മൾ പൊതുവെ ഈ ഫാൻ്റ് എടുത്ത് കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ ഉള്ള ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പിന്നെ തുണി എടുക്കണത്. അപ്പം എന്താണ്, അവിടെ ബാത്റൂമൊന്നുമില്ല, റൂമിൽ നിന്ന് മൂത്രം ഒഴിച്ചാണ്ട് പോരുക, ദർഗൻ്റെ ഉള്ളിൽ കൂടെ നടക്കുക. പിന്നെ അവിടെ ഹനഫി മദ്ഹബാണ് അവിടെ. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് തുണി ഓർക്കൊരു പ്രശ്നമാണ്. അവരത് തൊട്ടാൽ മുറിയില്ല, പക്ഷെ കണ്ടാ മുറിയുന്ന ടീമാണ് ഓല്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഫാൻ്റ് എടുത്ത് പോണതാണ് ഏറ്റവും നല്ലത്. ഫാൻ്റ് എടുത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ഇന്നർ ഇട്ട് കഴിഞ്ഞാൽ തണുപ്പിനെ കുറേ പ്രതിരോധിക്കും ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു അമൃതാഞ്ജം, ഇത് കുറച്ചുള്ളൂ. ഇത് തലവേദന, അതായത് ഇവിടുന്ന് കാറ്റ് ട്രെയിനിലിങ്ങനെ കാറ്റടിച്ചിട്ട് നമുക്ക് നീരിറക്കം അതേപോലെ തലവേദനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ ഏറ്റവും സുഖമാണ്, ഏറ്റവും നല്ല സാധനമാണത്. പിന്നെ നമ്മൾ ഡോക്ടറോട് പറഞ്ഞിട്ട് കുറച്ച് ഗുളിക, ഇതിപ്പോൾ തലവേദനക്ക് ഉള്ളതാണ്, ഇത് ജലദോഷത്തിനുള്ളതാണ്. പിന്നെ ഇതും ഇതേപോലെ അതിനൊപ്പം കിട്ടിയത് ഒരു ആൻറ്റിബയോട്ടിക്കാണ്. അതേപോലെ ഈ ഗുളികകൾ ഇത് നമ്മൾ എന്തായാലും കരുതണം. ഇത് കുരക്കുള്ള കേട്ടോ, അത് ഒരു സിറപ്പ്.
കോഫ് ടൈം, ഇത് കുരക്കുള്ളൊരു സിറപ്പാണ്. ഇത് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ നമ്മൾ കരുതുക. കാരണം ഇവിടുന്ന് ട്രെയിന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ മെഡിക്കൽ ഷോപ്പ് ഇതൊന്നും ചിലപ്പോൾ നമുക്ക് കിട്ടില്ലാന്ന് വരും. പിന്നെ ഇത്ര സാധനങ്ങളാണ് കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളൂ ദീർഘദൂര യാത്രയാണെങ്കിലും. ഇവിടുന്ന് പോയി നിസ്കാരം ജമ്മും കസറും ആക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ ഒറ്റ ഡ്രസ്സ് മതി അവിടെ എത്തോളും. കാരണം നമ്മൾ കൂലിപ്പണിക്ക് മല മറിച്ചണ പണിക്കൊന്നും അല്ലല്ലോ പോണത്. ട്രെയിനിൽ ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, അത് തന്നെയല്ലേ പണി. അപ്പോൾ അതിന് നല്ല ഡ്രസ്സൊന്നും ഇട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഇത് പിന്നെ എൻ്റെ സാധനം കേട്ടോ, ഇത് വേണമെങ്കിൽ കൊണ്ടുപോയാൽ മതി. പിന്നെ ഞാൻ ലേശം തൈലം കൊണ്ടുപോകുന്നുണ്ട്. തൈലം എന്ന് പറഞ്ഞാൽ ഇത് വേദനക്ക്, നീരിറക്കത്തിന് ഇതിനൊക്കെ ഉള്ള മരുന്ന് തന്നെയാണ് കാര്യമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത് എൻ്റെ ടിക്കറ്റിൻ്റെ കാര്യമാണ്. ഇതാണ് നമ്മളെ ടിക്കറ്റ്. തെൽക്കാലിൽ എടുത്തത് കഴിഞ്ഞിട്ടത് തെൽക്കാലിൽ എടുക്കണ നേരത്ത് ആർ എ സി ഉണ്ടെങ്കിൽ ഇത് നാൽപ്പത്തേഴാണ് നമ്മളെ ഇത്. ഇന്നിപ്പോൾ രാവിലെ നോക്കുമ്പം പിന്നെ പതിനഞ്ചിൻ്റെ താഴെയാണ്. ഇത് എന്ന് എടുത്തിട്ട് നിങ്ങൾ ടിക്കറ്റ് ഇവിടെ ഏതായാലും രണ്ട് തൊണ്ണൂറ് ദിവസം മുമ്പ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിനെ ഡേറ്റ് കാണില്ല. ആ ഇത്ര ദിവസം എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാലാണ് ടിക്കറ്റ് കിട്ടുള്ളൂ. ഇതാണ് ഇങ്ങോട്ടുള്ള റിട്ടേൺ ടിക്കറ്റ്, അത് കൺഫേം ആണ്. ഇത് ആർ എ സി ഉണ്ടെങ്കിൽ ഒന്നാണ്. ആർ എ സി എടുക്കുന്ന സമയത്ത് അഞ്ചും ഇത് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒന്നുമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഞായറാഴ്ച പന്ത്രണ്ട് അഞ്ചിനാണ് ആ ട്രെയിന്. അത് കയറി കഴിഞ്ഞാൽ ചൊവ്വാഴ്ച വൈകുന്നേരം അവിടെ എത്തും. ആ ഇടയിലുള്ള ഡ്രസ്സ് നമുക്ക് വേണ്ടിയതുള്ളൂ. ഭക്ഷണം അതേപോലെ ട്രെയിനിൽ നിന്ന് കഴിക്കുക, കാറ്ററിംഗൊക്കെ ഉള്ള പിന്നെ ട്രെയിനാണത്. അപ്പോൾ ഭക്ഷണം വേണമെങ്കിൽ അതിന് കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. തണുപ്പാണ്, വല്ല കേടുവരൊന്നുമില്ല. ഈ ആർ എസിനെ കുറിച്ചൊക്കെ യൂട്യൂബിൽ ഒരുപാട് പിന്നെ വീഡിയോസ് ഉണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടൊന്നും പറയാതെ നിൽക്കണതാണ് ഞാൻ. ഞാൻ ആദ്യമായിട്ടാണ് ആർ എ സിയിൽ ടിക്കറ്റിൽ യാത്ര ചെയ്യാൻ പോണത്. എൻ്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്, അയാളുടെ ടിക്കറ്റാണിത്. അപ്പോൾ കൊണ്ടുപോകേണ്ട സാധനം ഇത്രേ ഉള്ളൂ. ഇവിടുന്ന് പന്ത്രണ്ട്, ഞാൻ അരീക്കോടാണ് സ്ഥലം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അവിടെ എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വേറെ വണ്ടിയൊക്കെ വിളിച്ചിട്ടൊക്കെ വേണം. അപ്പം പിന്നെ ഇനി ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് ട്രെയിനിൽ നിന്നും ഒക്കെ പാടായിട്ട് കാണാം. അപ്പോൾ ഇത് പാർട്ടായിട്ടേക്കാരെ വീഡിയോ വരിക. നമുക്ക് ഹാസ് കോഡ് കൊടുത്തിട്ട് ചിലപ്പം നേരം വെളുക്കണ വരെയുള്ളൊരു വീഡിയോ ആയിരിക്കും. അത് ട്രെയിനിൽ നിന്ന് അതിൻ്റെ സൗകര്യത്തിനും ഇതിനൊക്കെ അനുസരിച്ചാണ്. കാരണം നട്ടപ്പാതിര നേരത്താണ് നമ്മളതിൽ കയറുന്നത്. എല്ലാവരും ഉറങ്ങണ നേരേക്കാരം. ആ ടൈമിന് നമ്മൾ ഒച്ചമുടി ഉണ്ടാക്കി വർത്താനം പറയാനൊന്നും നിൽക്കില്ല. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കുറഞ്ഞ ലെങ്ത്തിൽ നമ്മൾ അവസാനിപ്പിക്കും. നാളെ ചിലപ്പോൾ കൊങ്കണിൻ്റെ വീഡിയോ ആയിക്കാരം അടുത്തത് വരിക. പിന്നെ അജ്മീർ എത്തിയിട്ടുള്ള അങ്ങനെ ഓരോ പാർട്ട് പാർട്ട് ആയിട്ടാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾക്കുള്ളതല്ല കേട്ടോ, ഇത് എനിക്ക് കൊണ്ടുപോകാനുള്ള അത്ര വലിയൊരു ചാക്ക്. ഇതിലെന്താ വെച്ചാൽ നിങ്ങൾ മൈസൂർ കായ് മൈസൂർ കായാണ്. ഇതവിടെ നമ്മൾ നാസറാക്കണ്ട് മൂപ്പർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഇത് തലേ വെച്ചാണ്ട് പോണമെന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നല്ല വൈബേക്കാരം. ബംഗാളികളെ മാതിരി നാട്ടിൽ പോണ മാതിരി പുറത്തൊരു ബാഗും തലയിൽ സാധനം വെച്ചാണ്ട് ഇങ്ങനെ പോലെ നല്ലൊരു വൈബേക്കാരം. എനിക്ക് അയാൾക്ക് കൊടുക്കാനുള്ളതാണിത്. ഇതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അവിടെ കൊടുക്കലും നമ്മൾ കൊണ്ടുപോകണതൊക്കെ കാണാൻ പറ്റും. നമ്മളെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേക്കാം കേട്ടോ. ഈ സാധനം ഇത് കൊണ്ട് വലിച്ചെടുക്കാൻ രണ്ടാളുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാലും സീറ്റ് നമുക്ക് ആർ എ സി ആണെങ്കിലും ടിക്കറ്റ് കൺഫേമായി സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു ഏഴര ആയപ്പോത്തിന് മെസ്സേജ് വന്ന്, മൊബൈലിലേക്ക് മെസ്സേജ് വന്നിനി. അപ്പോൾ ആർ എ സിനെ കുറിച്ചാണ്ട് ഭയങ്കര ഒരു സംശയവും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി. സീറ്റ് നമ്പർ കൺഫേമായി കിട്ടിയിട്ടുണ്ട്. മംഗലാപുരത്തെത്തിയപ്പം കണ്ടൊരു കാഴ്ച കേട്ടോ. വിസ്റ്റാഡം ട്രെയിനിൻ്റെ പേരാണ്. അടിപൊളി ഒരു ട്രെയിന്, ഫുൾ ഗ്ലാസ് കൊണ്ടാണ് ഇതിൻ്റെ ടൂറിസ്റ്റ് ട്രെയിനാ. അങ്ങ് തല വരെ വലിയ വലിപ്പമൊന്നും ട്രെയിനില്ല. ഇത്രമാനം വലിയ ഗ്ലാസ്സൊക്കെയാണ്. ഇതിൽ കാണാതെ ഒരു ഇല പോലും നമുക്ക് കാണാതെ പോവില്ല. അതിൻ്റെ മുകളിലൊക്കെ ഗ്ലാസ്സാട്ടോ, മുകളിലൊക്കെ ഗ്ലാസ് ഉണ്ട്. രണ്ട് L C D T V ഉണ്ട്. ചെറിയൊരു കുട്ടി ട്രെയിന് വിസ്റ്റാഡം. പകലാണെങ്കിൽ നല്ല വൈബേനി, രാത്രിയാപ്പത്.
നമ്മളതിലിങ്ങനെ പോകുന്നതുകൊണ്ട് നോക്കുമ്പോഴേ ഒരു ട്രെയിൻ ഒരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. അതിൻ്റെ പേരൊക്കെയാണ് നിങ്ങൾ കണ കൊണ. നമ്മൾ പൊതുവിൽ നമ്മൾ മലപ്പുറക്കാർ വർത്താനത്തിൻ്റെ ശൈലി മാറി റോങ്ങായി ഇങ്ങനെ വരുമ്പോണ്ടല്ലോ എന്താ വെച്ചാൽ കണകൊണ പറയണ. അത് ഈ സ്ഥലത്തു നിന്നാണ്. ഇവിടുത്തെ അങ്ങനെ വർത്താനങ്ങൾ പറഞ്ഞ് വരുന്ന ടീമാണ് തോന്നുന്നത്. ഇവിടെ നിന്നാണ് ഇത് ഉണ്ടായത് തോന്നുന്നുണ്ട്. അതാണ് ഈ സ്ഥലത്തിന് ആ പേര് വരാനുള്ള കാരണം. അതാണ് കണകൊണ. കിലോമീറ്റർ പോകുന്നതുകൊണ്ട് നമ്മളെ ട്രെയിന് ഗോവയിലെത്തിക്കൊണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായം ഈ മരുസാഗറിന് കഴിയണ യാത്ര ഒഴിവാക്കാൻ നല്ലത്. കാരണം എൽ എച്ച് പി കോച്ച് ആയതുകൊണ്ട് ഭയങ്കര ജെർക്കിങ് ജെർക്കിങ് എന്ന് പറഞ്ഞാൽ അന്തിക്ക് ഉറങ്ങാൻ കഴിയില്ല. ഇട്ടിട്ട് ജ്യൂസ് അടിച്ചണ പോലെയാണ് ഇതിൻ്റെ ഓട്ടം. വില്ലുന്നി പോകും പോലെ റെയിൽ പാളത്തുമ്പോ കൂടെ ഈ സാധനം പോണേ. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇപ്പോഴത്തുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ട്രെയിനിലുള്ള വീഡിയോ കഴിയുമെങ്കിൽ നമ്മൾ എടുക്കും. അതല്ലെങ്കിൽ അജ്മീറിന്ന് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ആയിരിക്കും നമ്മളിനി സംപ്രേഷണം ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.